ആറന്മുള പുഞ്ചയിൽ പതിനഞ്ച് വർഷത്തോളമായി കൃഷി നിർത്തിവെച്ചിരുന്ന പ്രദേശത്താണ് നെൽകൃഷി പുനരാരംഭിക്കുന്നത്. നൂറ്റി അൻപത് ഏക്കറോളം തരിശു കിടന്ന പാടത്തിലേക്ക് ട്രാക്ടർ ഇറങ്ങിയതോടെ ആറന്മുളയിലെ കൃഷിക്കാരുടെ സ്വപ്നത്തിലേക്ക് ഒരു ചുവട് കൂടി അടുത്തു. ആറന്മുളയിൽ നവംബർ ഒന്നിന് തന്നെ കൃഷി ആരംഭിക്കുമെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ നിലമൊരുക്കലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വ്യക്തമാക്കി.
ഇവിടെ നവംബർ മാസം ഒന്നാം തീയതിയോടുകൂടി വിത്ത് എറിയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് പുറമെ പിന്നെ റാണി ചിത്രക്കായലുകളിലെ ചിത്രക്കായലിലും നെൽകൃഷി നവംബർ മാസത്തിൽ ആരംഭിക്കാൻ വേണ്ടി കഴിയും.
വിമാനത്താവള പദ്ധതിയുടെ വ്യവസായ മേഖലാ പ്രഖ്യാപനം പിൻവലിച്ചതിനു പിന്നാലെ കൃഷിയും ആരംഭിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേട്ടം കൂടിയാകും. മിച്ചഭൂമി പ്രഖ്യാപനം കോഴഞ്ചേരി താലൂക്ക് ലാൻഡ് ബോർഡിന്റെ പുനഃസ്ഥാപനത്തോടെ നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. മെത്രാൻ കായൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ഹെക്ടർ പ്രദേശത്ത് കൃഷി വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. Mathrubhumi News, പത്തനംതിട്ട.